ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാം. അതിനിപ്പോൾ പൊടി ആവശ്യമുള്ള പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും മോനും ഏട്ടനും മാത്രമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് പൊടിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കാം. പിന്നെ എന്താ പറയുക, ഇത് വെള്ളം നമ്മൾ വാങ്ങണ പൊടിയായ കാരണേ കുറച്ച് നന്നായിട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളത് എന്താ പറയുക, സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കും വേണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്കെന്തായാലും അടുത്ത പരിപാടിയിലേക്കൊക്കെ നോക്കാം. അപ്പോൾ 4 പഴം ഉണ്ടായിരുന്നു, കുറച്ച് തോലൊക്കെ ഇങ്ങനെ കറുത്തിരുന്നു, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. ചിരട്ടപ്പുട്ടും പഴവും പിന്നെ ചിക്കൻ കറിയുണ്ട്. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് പൊടിയൊക്കെ വാരിയിട്ടിട്ട് കുറച്ചും കൂടി അതിൻ്റെ മേലെ തേങ്ങ ഒന്നൊരു ഭംഗിക്ക് വേണ്ടി വെക്കാമെന്ന് വിചാരിക്കണു. നിങ്ങളങ്ങനെയൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ അറിയില്ല, ഞാൻ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് മുന്നേ അങ്ങനെ എന്താ പറയുക, അത്ര കുക്ക് ചെയ്തിട്ടുള്ള പരിചയമൊന്നുമില്ല. എന്നാലും ഞാൻ അത്യാവശ്യം ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ നമുക്കത് കുക്കറിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ വെയിറ്റർ എടുത്തിട്ട് വേണം അത് വെക്കാൻ. അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് വേഗം ആവും കേട്ടോ, 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ആവും. അപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് കൂട്ടാം. അങ്ങനെ ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കാം. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഞാൻ അത് ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പഴം ആവാറായിട്ടുണ്ടാവും, അതൊന്ന് നോക്കി നോക്കാം. ആ പഴമൊക്കെ നല്ല വെന്തിരിക്കണം, നല്ല പാകമായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് വിസ്കായിട്ടൊന്ന് എന്താ പറയുക, ഇതായിട്ട് നമുക്ക് കോർക്കായിട്ട് കുത്തിയെടുക്കാം. എന്താണ് അത് ചൂടായിരിക്കും. അപ്പോൾ അതൊന്ന് കുത്തിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. ആകെ 5-6 4-5 പഴം തന്നെയുള്ളൂ ഞങ്ങൾക്ക്. നന്നായി നാലാൾക്ക് മൂന്നാൾക്കുള്ളത് തന്നെയുള്ളൂ. അധികം പഴമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല പഴുത്ത പഴമാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാകും. നമുക്കപ്പോൾ ഒന്ന് ചിരട്ടപ്പുട്ട്, പഴം പുഴുങ്ങിയത്, ചിക്കൻ കറി എല്ലാം കൂടിയിട്ട് ഒന്ന് നമുക്ക് സൂപ്പറാക്കാം.